ഹലോ ഗൈസ്, ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് എല്ലാവരും പറഞ്ഞു ചിഞ്ചു തടി കുറഞ്ഞിട്ടില്ല കുറഞ്ഞിട്ടില്ല എന്നില്ല, അതൊന്ന് തെളിയിച്ചാൻ വേണ്ടിയിട്ടാട്ടോ.
ഞാൻ ഇപ്പോൾ ഒരു മാസമായി സ്ലിം ടീ കുടിക്കൽ തുടങ്ങിയിട്ട്. എനിക്കിപ്പോൾ ഞാൻ 4 കിലോ ഞാൻ കുറച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഒരു അൺഹെൽത്തി രീതിയിലുള്ള ഡയറ്റും കാര്യങ്ങളൊന്നും അല്ല ചെയ്യണേ, ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ്. അതിൻ്റെ കൂടെ ഞാൻ സ്ലിം ടീൻ്റെ 2 പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. സ്ലിം ടീൻ്റെ ടീ ബാഗ് യൂസ് ചെയ്യുന്നുണ്ട്, ഗ്രീൻ ടീ യൂസ് ചെയ്യുന്നുണ്ട്.
അതേപോലെ ഗ്രീൻ ടീയും യൂസ് ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ തടി കുറക്കുക, അല്ല ഒരിക്കലും കഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു നീളം ഉണ്ടാവൂല. ഞാൻ എല്ലാവരോടും പറഞ്ഞാണ് ഇത് ഓർഗാനിക് പ്രോഡക്റ്റ് ആണ്, സൈഡ് എഫക്റ്റ് ഉണ്ടാവൂല. ഇതിലുള്ള ഓരോ പ്രൊഡക്റ്റുകൾ എന്താ വെച്ചാൽ ഇഞ്ചി, പട്ട, ഗ്രാമ്പു, ഗ്രീൻ ടീ, കരിഞ്ചീരകം, അങ്ങനെ 18ഓളം ഇൻഗ്രീഡിയൻസ് കഴുകി ഉണക്കി പൊടിച്ച് ടീ ബാഗ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ 30 ടീ ബാഗാണ് ഇതിലുള്ളത്.
ഓർഗാനിക് ആയിട്ടുള്ള
ഈ ബോക്സിന് 600 രൂപയും ഇതിന് 150 രൂപയും. ഇത് 2 ലിറ്റർ വെള്ളം തിളപ്പിച്ചിട്ട് 4ഓ 5ഓ ലീഫ് ഇട്ടിട്ട് ആ വെള്ളം ഇങ്ങനെ കുടിക്കുക. ഇത് രാവിലെ വൈകുന്നേരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസം കൊണ്ട് 5 കിലോ വരെ കുറക്കാൻ കഴിയുന്നില്ല. ഞാൻ ഷുവറാണ്.
മെയിനായിട്ടും നമ്മളെ ശരീരത്തിലെ ഫാറ്റ് ആട്ടോ റെഡ്യൂസ് ചെയ്യുക. ഫാറ്റ് കുറയുന്നതിനനുസരിച്ച് നമ്മൾ സാവധാനം വെയിറ്റ് കുറയുള്ളൂ.
അല്ലാതെ ഈർക്കിളിയാക്കൂല. ഈർക്കിളിയാക്കുക എന്നുള്ളതല്ല പറയണത്, ഹെൽത്തി ആയിട്ട് തടി കുറച്ചെടുത്ത് തരും. ആര് കണ്ടാൽ ഓ ഈ ഒന്ന് മെലിഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളത് നമ്മൾ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയുന്നില്ലതും റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞങ്ങളെ മുന്നിൽ ഇത്രയും ധൈര്യം കോൺഫിഡൻസോട് കൂടി ഞങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പൊ ആർക്ക് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 ദിവസം കൊണ്ട് സാധനം നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരും. ഓക്കെ.